തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും പ്രത്യേകിച്ച് തമിഴ് ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സൂര്യ ചിരുത്തൈ ശിവ കൂട്ടുകെട്ടിൽ വന്നിരിക്കുന്ന കങ്കുവ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ വൈറലായിട്ട് മാറുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ബുക്കിംഗ് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞെടുക്കുന്നത്. ചിത്രത്തിന്റെ കേരള അഡ്വാൻസ് ബുക്കിംഗ് ഇന്നത്തെ ചൊവ്വാഴ്ച ദിവസം രാവിലെ 10 മണിയോടുകൂടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ ചിത്രത്തിന്റെ വിതരണാവകാശമൊക്കെ ഗോകുലം മൂവീസ് ആയിരുന്നു സ്വന്തമാക്കിയത് നമ്മൾ നേരത്തെ തന്നെ അറിയിച്ചാണ്. പുലർച്ചെ 4 മണിക്ക് അവിടെയാണ് ചിത്രത്തിന്റെ ആദ്യ ഫാൻ ഷോകളൊക്കെ കേരളത്തിൽ പ്രദർശനം തുടരുന്നത്. കേരളത്തിൽ ചിത്രത്തിന് മികച്ച കളക്ഷൻ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷകളേറെയാണ്. നേരത്തെ വിജയ് നായകനായിട്ടെത്തിയ ഗോട്ടിന് പ്രതീക്ഷിച്ച വിജയം കേരളത്തിൽ നേടാനായിരുന്നിട്ടില്ല. അഡ്വാൻസ് ബുക്കിംഗ് കുതിപ്പുണ്ടായിരുന്നെങ്കിലും ടോട്ടൽ കളക്ഷൻ കുറവായിരുന്നു. ഗോകുലം മൂവീസ് തന്നെയായിരുന്നു ഗോട്ടും കേരളത്തിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. വിജയ്ക്ക് നേടാനാകാത്ത കളക്ഷൻ കങ്കുവയ്ക്ക് കേരളത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം റിലീസെത്തിയ ലിയോ എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ ഏകദേശം 70 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നിലവിൽ ഇപ്പോൾ ഗോട്ട് എന്ന് പറയുന്ന സിനിമയാണ് തമിഴ് സിനിമകളിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. അങ്ങ് ഒരുപക്ഷെ ആ ഒരു റെക്കോർഡ് തകർക്കാൻ സൂര്യ ചിത്രം ഗോട്ട് കങ്കുവയ്ക്കാകുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നവംബർ 14-ാം തീയതിയാണ് ചിത്രം വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. UA സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. 2 മണിക്കൂർ 34 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചിത്രം ഒരുക്കുന്നതെങ്കിലും ആദ്യ ഭാഗമാണ് ഇന്ന് ഈ വരുന്ന വ്യാഴാഴ്ച തിയേറ്ററിൽ എത്താൻ പോകുന്നത്. ചിത്രം 3Dയിലും പുറത്തിറങ്ങുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. സിനിമയുടേതായിട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലറിനും ടീസറിനും പ്രത്യേകിച്ച് ലാസ്റ്റ് ഇറങ്ങിയ റിലീസ് ട്രെയിലറിനും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 350 കോടിയോളം ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 2000 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ പ്രൊഡ്യൂസർമാർ അവകാശപ്പെടുന്നത്. സിനിമ ആഗോളതലത്തിൽ 10,000-ത്തിലധികം സ്ക്രീനുകൾ റിലീസ് ചെയ്യാനാണ് ഒരുങ്ങുന്നത് എന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയ ടി ജി ജ്ഞാനവേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ മാത്രം ഏകദേശം 700-ഓളം സ്ക്രീനുകളിലാണ് ചിത്രം എത്താൻ പോകുന്നത്. ഇതുവരെ 1 കോടിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള കങ്കുവയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ എന്നും സൗത്ത് വുഡിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ കെ ഇ ജ്ഞാനവേൽ രാജ, the Dhananjayan, UV ക്രിയേഷൻസിന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കങ്കുവ, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളാണ് ചിത്രത്തിൽ സൂര്യ എത്തുന്നതെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ നായികയായിട്ട് ദിക്ഷ പട്ടാണി എത്തുമ്പോൾ ബോളിവുഡ് നടൻ ബോബി ഡിയോളാണ് ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തുന്നത്. ഇവർക്കൊപ്പം തന്നെ ജഗപതി ബാബു, കോവൈ സർള, യോഗി ബാബു, ആനന്ദ് രാജ്, ജി മാരിമുത്തു, ബാല ശരവണൻ തുടങ്ങിയവർ ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ഗോട്ട് അല്ലെങ്കിൽ ജിയോ തുടങ്ങിയ വിജയ് ചിത്രങ്ങളുടെ എല്ലാം തന്നെ കളക്ഷൻ തകർത്തുകൊണ്ട് കങ്കുവ കേരളത്തിൽ വലിയൊരു വിജയമായിട്ട് മാറുന്നതിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് കങ്കുവ എന്ന് പറയുന്ന സിനിമ നവംബർ മാസം 14-ാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.